Hi hello welcome back to YouTube channel. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ദേ ചക്കക്കാലായിട്ടുണ്ടല്ലേ. അപ്പോൾ ചക്ക നമുക്ക് അട ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ പഴഞ്ചക്ക കിട്ടിയിട്ടുണ്ടായപ്പോൾ അട ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് ശർക്കര നമുക്ക് വേവിക്കാൻ ഉരുക്കാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം ചക്ക പഴഞ്ചക്ക ആയതുകൊണ്ട് നല്ലോണം കുരുവൊക്കെ കളഞ്ഞെടുത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ദേ ചക്ക ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. ദേ ചക്ക ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. ശർക്കര പാനി നമ്മൾ അരിച്ചിട്ടാണ് കേട്ടോ ഒഴിക്കേണ്ടത്. അല്ലെങ്കിൽ ചെറിയ തരി തരിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരത്തിന് നാളികേരം കൂടി നല്ലോണം മിക്സ് ചെയ്യാം. ഇനി അരിപ്പൊടി അരിപ്പൊടി നമുക്ക് എന്തോരം അട വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ അട തന്നെ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഒരു കപ്പോളം എടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കേണ്ട ആവശ്യം വരില്ല നമുക്കിതിലേക്ക്. കാരണം ഇതിൽ വെള്ളം ഉണ്ടാവും. ചക്കയുടെ അയ്യോ ഇതും ശർക്കര പാനിന്റെ കാരണം നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരില്ല. ഇത് ഈ ഒരു പരുവം വരെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചക്ക ഇങ്ങനെയാണ് കേട്ടോ. ഒരു ചെറിയൊരു ഇത് നമ്മൾ നല്ലോണം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇതേ കണ്ടില്ലേ, ഫസ്റ്റ് ഇതാക്കിയതിൽ ജസ്റ്റ് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിട്ടോ. അതായത് അടയുടെ അടമടക്കിയപ്പോൾ ഇത് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ നമുക്ക് ഒരു ചെറിയ ഇതിൽ കിട്ടി. പിന്നൊക്കെ നമുക്ക് സെറ്റായിട്ടോ. നമ്മൾ കറക്റ്റ് ഇതിൽ കുറച്ചെടുത്ത് നല്ലോണം ആക്കിയപ്പോൾ നമ്മളെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിനി പുഴുങ്ങാൻ വെക്കാം കേട്ടോ. അതേ പുഴുങ്ങാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അതേ പുഴുങ്ങി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ചക്കട ഇവിടെ റെഡി ആവും കേട്ടോ. അതേ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചക്കട. ഈ ചക്കട നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് കൊണ്ട് ദേ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റ്. ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.